പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇടുക്കി ഡയമണ്ട്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് ഈ കൊല്ലത്തെ ഫസ്റ്റിലെ ഏലത്തൈയുടെ തവാരണ കൃഷികളെ പറ്റിയാണ്. ഇത് ബൊമ്മി ഏലം, അതേപോലെ ഏലം സുന്ദരി, അതുപോലെ തന്നെ പച്ചയേലം, കുടക് സുഹാസിനി, മറ്റത്തിൽ ഗോൾഡ്, ഇത്ര ഏലത്തിന്റെ തവാരണ രീതിയാണ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. തവാരണ രീതി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എട്ടടി എട്ടടി അകലത്തിലാണ്. ഇനി നമുക്ക് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജെ സി ബിക്ക് മൊത്തം ഇളക്കി, അതേപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നടാനുള്ള ഭാഗം രണ്ടടി വീതിക്ക് ഇളക്കി അതിന്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. നല്ല വെയിലാണ് വെച്ചപ്പോൾ, പിന്നെ നല്ല രീതിയിൽ മഴ പെയ്തിച്ച് കഴിഞ്ഞു. അപ്പം ഇങ്ങനെ വെളിം പ്രദേശ സ്ഥലമായതുകൊണ്ട് ഇതിന്റെ വെയിലിന്റെ കാര്യം ശരിക്കും ശ്രദ്ധിക്കണം. ഇതുപോലെ ശൂലം പോലെയുള്ള തട്ടകളാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒരു തട്ടയിൽ തന്നെ മൂന്നും നാലും മുളയുള്ള തട്ടയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ തട്ട വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് ചിമ്പടിക്കാനും അതേപോലെ അതിന്റെ വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ്. അതേപോലെ വേര് കഴിവതും പൊട്ടാതെ ആണ് ഈ സാധനം എടുത്തിരിക്കുന്നത്. അപ്പം ബൊമ്മിയാണ് കൂടുതലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ താമസിക്കുന്ന ഭാഗം ഇടുക്കി കഞ്ഞിക്കുഴി ചേലച്ചോടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വെയിൽ ഇച്ചിരി കാഠിന്യം ഉള്ളതുകൊണ്ട് ബൊമ്മിയേലമാണ് പ്രതിരോധത്തിന് ഏറ്റവും നല്ലതുള്ളൊരു ഏലം. വെയിലിനെ നല്ലപോലെ പ്രതിരോധിക്കും.